സൂറത്തുൽ അൻആമിലെ നൂറ്റി നാൽപ്പതിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, ഖദ് ഖസിറ അല്ലദീന ഖതലു ഔലാദഹും സഫഹൻ ബിഗൈരി ഇൽമിൻ. യാതൊരറിവുമില്ലാതെ സ്വന്തം മക്കളെ കൊന്ന ആളുകൾ അവർ വലിയ നഷ്ടക്കാരായിരിക്കുന്നു. സ്വന്തം കുഞ്ഞുങ്ങളെ കൊന്നുകളയുക. മക്കയിൽ ചില ആളുകൾ അങ്ങനെ ചെയ്തിരുന്നു. പെൺകുട്ടികളാണെങ്കിൽ അവരെ കുഴിച്ചു മൂടിയിരുന്നു, അവരെ കൊന്നുകളഞ്ഞിരുന്നു. ഇന്നും അത് നിലനിൽക്കുന്നു പൂർവാധികം ശക്തിയോടുകൂടി. ഭ്രൂണഹത്യ, വയറ്റിൽ വളരുന്നത് പെൺകുഞ്ഞാണെന്നറിഞ്ഞാൽ അതിനെ വയറ്റിൽ വെച്ച് തന്നെ കൊന്നുകളയുകയാണ്. ജീവനുള്ള ആത്മാവ് നൽകപ്പെട്ട ഒരു മനുഷ്യക്കുഞ്ഞിനെ, ലക്ഷോപലക്ഷം കുഞ്ഞുങ്ങളാണ് കൊല്ലപ്പെടുന്നത്, അങ്ങനെ കൊന്നുകളയുന്നു. അള്ളാഹു പറയാണ് അവർ നഷ്ടത്തിലാണ്, അവർ വിഡ്ഢികളാണ്. സഫഹൻ ബിഗൈരി ഇൽമിൻ, ഒരു വിവരവുമില്ലാത്തവരാണ്. അവർക്കെന്തറിയാം? മനുഷ്യനെന്തറിയാം? അവൻ വിചാരിക്കുന്നത് അവനാണ് ഇവരെയെല്ലാം പോറ്റി വളർത്തുന്നത്. അള്ളാഹു പറയുന്നത് ഇന്നല്ലാഹ ഹുവർ റസ്സാഖു, അള്ളാഹുവാണ് റിസ്ഖ് നൽകുന്നത്. നിങ്ങളിൽ നിന്ന് മനുഷ്യർക്ക് ഉപജീവനം നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നില്ല എന്നാണ്. മാ ഉരീദു മിൻഹും മിൻ റിസ്ഖിൻ. അതിൻ്റെ ശരിയായ തഫ്സീർ ഉലമാക്കൾ പറയുന്നത് ജീവജാലങ്ങൾക്കും മനുഷ്യർക്കുമുള്ള ഉപജീവനത്തിൻ്റെ റെസ്പോൺസിബിലിറ്റി അത് മനുഷ്യനെ അള്ളാഹു ഏൽപ്പിച്ചിട്ടില്ല എന്നാണ്. ആൾ കൂടിയാൽ അവർക്ക് എങ്ങനെ കൊടുക്കുമെന്ന് ചിന്തിക്കാൻ നമ്മൾ അള്ളാഹു ഏൽപ്പിച്ചിട്ടില്ല. എനിക്ക് രണ്ട് കുട്ടി മതി, മൂന്ന് കുട്ടിയായാൽ ആ കുട്ടിക്ക് റിസ്ക് കൊടുക്കാൻ എനിക്ക് പറ്റൂല എന്ന് ചിന്തിക്കാൻ മനുഷ്യനെ അള്ളാഹു ഏൽപ്പിച്ചിട്ടില്ല. വലാ തഖ്തുലു ഔലാദക്കും ഖശ്യത ഇംലാഖിൻ നഹ്നു നർസുഖുഹും വഇയ്യാക്കും. ദാരിദ്ര്യം ഭയന്ന് നിങ്ങൾ നിങ്ങളുടെ മക്കളെ കൊന്നുകളയരുത് എന്നാണ്. നിങ്ങൾക്കും നിങ്ങളുടെ കുട്ടികൾക്കും ഞാനാണ് ഭക്ഷണം നൽകുന്നത് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. പക്ഷേ വിവരമില്ലാതെ മനുഷ്യൻ കുഞ്ഞുങ്ങളെ കൊന്നുകളയുന്നു.